ഹൈ ഗൈസ്, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ ഷോർട്ട് കട്ടിൽ ടെക്സ്റ്റുകൾക്ക് നിഴൽ കൊടുക്കാമെന്നുള്ളതാണ്. വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. ഇതിന് നമുക്ക് വേണ്ടത് ഷോർട്ട് കട്ടിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേർഷനാണ്. കാരണം ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേർഷനകത്താണ് ഈ ഒരു ഫീച്ചർ വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ Download Link താഴെ ഡിസ്ക്രിപ്ഷനകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഓൾറെഡി ഒരു ഷോർട്ട് കട്ട് ഓപ്പൺ ചെയ്ത് വെച്ചേക്കുകയാണ്. ഇനി നമുക്ക് ആദ്യമേ ഒരു ബാക്ക്ഗ്രൗണ്ട് കളറോ ബാക്ക്ഗ്രൗണ്ട് ഇമേജോ ഒക്കെ എടുക്കാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഓപ്പൺ അതറിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കളർ നമുക്ക് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഓപ്പൺ ഫയലിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള വീഡിയോയോ ചിത്രങ്ങളോ എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഇതിന് ഒരു ചിത്രം എടുക്കുകയാണ്. സെലക്ട് ചെയ്തു, ഓപ്പൺ കൊടുത്തു. ശേഷം ഈ ചിത്രം നമുക്കിവിടെ ടൈം ലൈനിനകത്ത് കൊണ്ടിടാം. എന്നിട്ട് നമുക്കിതിൻ്റെ ഡ്യൂറേഷൻ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് ഈ എഡ്ജിൽ കൊണ്ടുവരിക കഴ്സർ, അപ്പോൾ അത് ആരോ ആയി മാറുന്ന കാണാൻ പറ്റും. മൗസിലെ ഇടത്തെ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് മൗസ് നീക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ ഡ്യൂറേഷൻ ദാ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. എത്ര സെക്കൻഡ് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ദാ ഇവിടെ അപ്പോൾ തെളിഞ്ഞ് കാണും എത്ര ഉണ്ടെന്ന്. ഓക്കെ, നമുക്ക് കാണാൻ പറ്റും. ഏകദേശം നമുക്കൊരു ഇരുപത് കൊണ്ട് വെക്കാം. ഓക്കെ, ശേഷം ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ടെക്സ്റ്റ് ആഡ് ചെയ്യുന്നത്, എന്നിട്ട് നിഴൽ എങ്ങനെയാണ് കൊടുക്കുന്നതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ ടൈം ലൈനിനകത്ത് ഒരു ഓപ്ഷൻ ഉണ്ട്, ടൈം ലൈൻ മെനു എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് കൊടുക്കുക. അവിടെ ട്രാക്ക് ഓപ്പറേഷൻസിനകത്ത് ചെല്ലുക. അതിനകത്ത് ആഡ് വീഡിയോ ട്രാക്ക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ പുതിയൊരു ട്രാക്ക് വരുന്നതായിരിക്കും. എന്നിട്ട് ഈ പുതിയ വീഡിയോ ട്രാക്ക് സെലക്ട് ചെയ്യുക. ശേഷം ഓപ്പൺ അതറിന് ക്ലിക്ക് കൊടുക്കുക. അവിടെ ടെക്സ്റ്റിനകത്ത് ക്ലിക്ക് കൊടുക്കാം. അപ്പോൾ പുതിയൊരു വിൻഡോ ഓപ്പണായി വരും. അപ്പോൾ ഇവിടെ ഇഷ്ടമുള്ള ടെക്സ്റ്റ് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഇപ്പം ഞാൻ പ്ലാനറ്റ് എന്ന് ടൈപ്പ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ശേഷം നമുക്കിവിടെ വേണമെങ്കിൽ ടെക്സ്റ്റ് ടൈപ്പ് ചൂസ് ചെയ്യാം. സിമ്പിളോ റിച്ചോ ചൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ സിമ്പിൾ എടുക്കുകയാണ്. ഓക്കെ, ശേഷം ആഡ് ടു ടൈം ലൈൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് അവിടെ ടൈം ലൈനകത്ത് വരുന്നതായിരിക്കും. കണ്ടില്ലേ, നമുക്കവിടെ കാണാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഡ്യൂറേഷൻ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഫുള്ളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിടുകയാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ക്ലിപ്പിൻ്റെ ഉടനീളം നമുക്ക് ആ ഒരു ടെക്സ്റ്റ് കാണാൻ പറ്റും. കണ്ടില്ലേ. ശേഷം ഫിൽറ്റേഴ്സിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ടെക്സ്റ്റിൻ്റെ ഓപ്ഷൻസ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് ഫോണ്ട് ചൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ യൂസ് ഫോണ്ട് സൈസ് എന്നുള്ള ഓപ്ഷൻ കളയുകയാണെങ്കിൽ നമുക്ക് ഈ ഹാൻഡിൽസ് ഉപയോഗിച്ച് നമുക്ക് ഈ ടെക്സ്റ്റിൻ്റെ സൈസ് തീരുമാനിക്കാൻ പറ്റും. കണ്ടില്ലേ. അപ്പോൾ ഞാൻ ആ ഡിഫോൾട്ട് ഫോണ്ട് തന്നെ വെക്കുകയാണ്. ശേഷം നമുക്കിതിൻ്റെ ഔട്ട്ലൈൻ കളയാം. കണ്ടില്ലേ, ഒരു ചെറിയ ബ്ലാക്ക് ബോർഡർ കണ്ടില്ലേ, അത് നമുക്ക് കളയാം. ഇവിടെ തിക്നെസ്സിനകത്ത് സീറോ ആക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ആ ഒരു ഔട്ട്ലൈൻ പോയത്. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാണ് നിഴൽ കൊടുക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. ഈ ഫിൽറ്റേഴ്സിനകത്ത് ഇവിടെ പ്ലസ് ചിഹ്നം ഉണ്ടല്ലോ, അത് ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് സെർച്ച് ചെയ്യുക ഡ്രോപ്പ് ഷാഡോ. ഓക്കെ, ഇതാണ് ഡ്രോപ്പ് ഷാഡോ, അതേ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് ആഡ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, ടെക്സ്റ്റിനൊരു നിഴൽ കൊടുത്ത് നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ. ഇനി ഇവിടെ ഫിൽറ്റേഴ്സിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. ഇവിടെ നമുക്ക് ഈ ഷാഡോയുടെ നിറം നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ റെഡാണ് വേണമെങ്കിൽ റെഡ് എടുക്കാം, നീല കളറാണെങ്കിൽ വേണമെങ്കിൽ നീല എടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണോ വേണ്ടത് അത് നമുക്കിവിടെ ചൂസ് ചെയ്യാവുന്നതാണ്. ശേഷം ബ്ലർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഉപയോഗിച്ച് നമുക്ക് ആ നിഴലിൻ്റെ ആ ബ്ലർ തീരുമാനിക്കാവുന്നതാണ്. ഓക്കെ, എത്രമാത്രം അത് സ്പ്രെഡ് ആയിരിക്കും എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാൻ പറ്റും. കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ ഇന്നൊക്കെ പൊതുവേ കണ്ടുവരുന്നതാണ് ഈ ഓൺലൈനിലൊക്കെ മിക്കവാറും ടെക്സ്റ്റിനൊക്കെ ഒരു എന്ന് പറയുന്ന ഒരു ഏകദേശം അതാണ്ട് ഈ ഒരു അത്യാവശ്യമുള്ള ഒരു നിഴൽ ഇങ്ങനെ ഓൺലൈനിലൊക്കെ നമുക്ക് പല ഡിസൈനിലൊക്കെ കാണാൻ പറ്റും. ഓക്കെ, അത് നിങ്ങൾക്ക് അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത്, എങ്ങനെയാണോ നിങ്ങൾക്ക് നിങ്ങളുടെ നിഴൽ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അങ്ങനെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് ഈ ബ്ലർ ഉപയോഗിച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ നിഴലിൻ്റെ എന്താണ് പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് എക്സ് വൈ എന്ന ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. കണ്ടില്ലേ, താഴെ വരണമെങ്കിൽ താഴെ കൊണ്ടുവരാം, കണ്ടില്ലേ, ഇവിടെ വേണമെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് വെക്കാം, കണ്ടില്ലേ. മാത്രമല്ല മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഇതിനെല്ലാം കൂടി ഇതാണ് കണ്ടില്ലേ ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ക്ലോക്ക് കൊടുക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? ഇതെല്ലാം നമുക്ക് ഇത്രയേ ഉള്ളൂ കാര്യം, ആനിമേഷൻ ചെയ്യാമെന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ പൊസിഷൻ നമുക്ക് വേണമെങ്കിൽ ആനിമേഷൻ ചെയ്യാൻ പറ്റും. ദാ ഇവിടെ ഞാൻ ആ ക്ലിക്ക് കൊടുത്തപ്പോൾ തന്നെ കണ്ടില്ലേ, ഇവിടെ കീ ഫ്രെയിംസിനകത്ത് ഒരു കീ ഫ്രെയിം ആഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് മുന്നോട്ട് പ്ലേ ഹെഡ് കൊണ്ട് വെച്ചിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും, ദാ ആ നിഴൽ നീങ്ങുന്ന കാണാൻ പറ്റും, കണ്ടില്ലേ. ഇനിയും പ്ലേ നോക്കാമെങ്കിൽ നമുക്ക് മനസ്സിലാവും ആ നിഴൽ നീങ്ങുന്ന കാണാൻ പറ്റും, കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ചെറിയ പെർഫോമൻസ് ഇഷ്യൂ ഉണ്ട്, അതൊഴിച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് എന്താണ് എവിടെ വേണമെങ്കിലും എന്താണ് നിഴൽ കൊണ്ടുവന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ വേണ്ടെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാവുന്നതാണ്. ഒന്നുകൂടി ആ ക്ലോക്കെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ തിരിച്ച് ടൈം ലൈനകത്ത് വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, വളരെ എളുപ്പമാണ് ഈ ഇപ്പം ഷോർട്ട് കട്ടിനകത്ത് നിഴൽ ആഡ് ചെയ്യാനായിട്ട്. നേരത്തെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, ഇങ്ക്സ്കേപ്പ് വല്ലതും ആഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് എന്താണ് ഇമ്പോർട്ട് ചെയ്യണമായിരുന്നു മൊത്തത്തിൽ ഒരു ഇമേജായിട്ട്. ഇപ്പോൾ അത് വേണ്ട, ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് ചൂസ് ചെയ്യാവുന്നുള്ളൂ, കണ്ടില്ലേ. പിന്നെ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡിലീറ്റ് ചെയ്ത് കളയാവുന്നേ ഉള്ളൂ കേട്ടോ. ഓ സോറി, ഇവിടെ മൈനസ് ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക, അപ്പോൾ അത് ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇതല്ലാതെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റ് ഒരു ചെറിയ ചിത്രങ്ങളോ അല്ലാതെ അതായത് ഒരു വീഡിയോ ചെറിയൊരു പോർഷൻ നമുക്ക് ഇവിടെ എടുത്തിട്ട് അതിന് വേണമെങ്കിൽ നിഴൽ കൊടുക്കാവുന്നുള്ളൂ കേട്ടോ. അതും ഓപ്പൺ ഫയൽ കൊടുത്തിട്ട് നിങ്ങളുടെ ഉണ്ടെങ്കിൽ ഓൾറെഡി ഒരു ചിത്രം ഉണ്ടെങ്കിൽ എടുക്കാം. ഇപ്പോൾ ഞാൻ ഓൾറെഡി ഉള്ള ഒരു ചിത്രം അങ്ങ് എടുക്കുകയാണ്, ഓപ്പൺ എടുത്തു. എന്നിട്ട് നമുക്ക് ഇവിടെ ഒന്ന് ടൈം ലൈനകത്തൊന്ന് ആഡ് ചെയ്യാം. ഓക്കെ, ശേഷം പ്ലസ് ചിഹ്നത്തെ ക്ലിക്ക് കൊടുക്കാം. ആദ്യം നമുക്കതിനെ റീസ്കെയിൽ ചെയ്യാം. അപ്പോൾ ഞാനിതൊരു പോസിബിലിറ്റീസ് ആണ് കേട്ടോ ഗൈസ് കാണിക്കുന്നത്. സൈസ് എന്നുള്ളത് ക്ലിക്ക് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് റീസ്കെയിൽ ചെയ്യാം. ഓക്കെ, റീസ്കെയിൽ ചെയ്തു. ഓക്കെ, ദാ ഇതുപോലെ നമുക്കിങ്ങനെ ഒരു കോർണർ നമ്മളൊരു വീഡിയോയുടെ ഭാഗമോ ചിത്രമോ ഇടുകയാണെന്ന് നോക്കുക. അപ്പോൾ അതിന് നിഴൽ കൊടുക്കണം. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റും നോക്കുക. ഞാൻ ഞാനത് റീസ്കെയിൽ ചെയ്തു. ശേഷം പ്ലസ് ചിഹ്നത്തെ ക്ലിക്ക് കൊടുക്കുകയാണ്. ശേഷം ഡ്രോപ്പ് ഷാഡോ എടുക്കുകയാണ്. ഓക്കെ, ഇതാ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ, ആ ഒരു ചിത്രത്തിന് ഡ്രോപ്പ് ഷാഡോ വന്നത് നമുക്ക് കാണാൻ പറ്റും. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ എടുത്ത് കാണാൻ വേണ്ടി നമുക്ക് ഡ്രോപ്പ് ഷാഡോ പിന്നെ ദാണ്ട് ഇങ്ങനെ കൊടുക്കാൻ പറ്റും, കണ്ടില്ലേ. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഗൈസ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എക്സ്പോർട്ടിലേക്കൊന്നും കിടക്കുന്നില്ല, ഇതിന് മുമ്പൊക്കെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടല്ലേ. അതൊക്കെ പറയുമ്പോൾ മിക്കവാറും വീഡിയോ ലെങ്ത് ആയി പോകും, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷൻ അത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.